ഒരു സംഖ്യയുടെ രണ്ട് ബൈ മൂന്ന് ഭാഗവും മറ്റൊരു സംഖ്യയുടെ മൂന്ന് ബൈ നാല് ഭാഗവും തുല്യം. സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം കാണുക. ഒരു സംഖ്യയുടെ രണ്ട് ബൈ മൂന്ന് ഭാഗം, ആ സംഖ്യ അറിയില്ല, നമുക്ക് ആ സംഖ്യ എക്സ് എന്ന് വിചാരിക്കുക. അതിൻ്റെ രണ്ട് ബൈ മൂന്ന് ഭാഗം എന്ന് പറഞ്ഞാൽ രണ്ട് ബൈ മൂന്ന് ഇൻറ്റു എക്സ്. മറ്റൊരു സംഖ്യയുടെ അതറിയില്ല, അത് വൈ എന്ന് വിചാരിക്കുക. മറ്റൊരു സംഖ്യയുടെ മൂന്ന് ബൈ നാല് ഭാഗം, അതായത് മൂന്ന് ബൈ നാല് ഇൻറ്റു വൈ, ഇത് രണ്ടും തുല്യമാണ് എന്നാണ് പറയുന്നത്. ഇത് രണ്ടും തുല്യം, അപ്പോൾ സമം എന്ന് എഴുതുക. അപ്പോൾ രണ്ട് ബൈ മൂന്ന് ഇൻറ്റു എക്സ് സമം മൂന്ന് ബൈ നാല് ഇൻറ്റു വൈ. നമുക്കൊരു കാര്യം ചെയ്യാം, എക്സും വൈയും ഒരു ഭാഗത്തേക്ക് എടുക്കാം, സമത്തിൻ്റെ ഒരു ഭാഗത്ത്. അപ്പോൾ ഇവിടെ എക്സ് ഉണ്ട്, നമ്മളത് എഴുതി എക്സ്, ഈ ഇൻറ്റു വൈ ഇങ്ങോട്ട് എടുത്തു ബൈ വൈ, ഈ എക്സ് ഇവിടെ എഴുതി ഇൻറ്റു വൈ ഇങ്ങോട്ട് കൊണ്ടു ബൈ വൈ, സമം നിട്ടു. ഇനി ഇപ്പുറത്ത് ഈ വൈ ഇങ്ങോട്ട് വന്നാൽ ബാക്കി ഇവിടെ എന്താ ഉള്ളത്? മൂന്ന് ബൈ നാല്. ഈ എക്സ് ഇവിടെ നിർത്തി ബാക്കി ഇവിടെ എന്തുണ്ട്? ഇൻറ്റു രണ്ട് ബൈ മൂന്ന്, അത് അങ്ങോട്ട് എടുത്തു. ഇൻറ്റു രണ്ട് ബൈ മൂന്ന് അങ്ങോട്ട് പോകുമ്പോൾ എന്താവും? ഇൻറ്റു മൂന്ന് ബൈ രണ്ട്, അതായത് ഇതിൻ്റെ വിക്രമം അല്ലെങ്കിൽ റെസിപ്രോക്കൽ എഴുതി. അപ്പോൾ സമം, ഇതിൽ വെട്ടിച്ചുരുക്കാനൊന്നുമില്ല, മൂന്ന് ഇൻറ്റു മൂന്ന് ഒൻപത് ബൈ നാല് ഇൻറ്റു രണ്ട് എട്ട്. എക്സ് ബൈ വൈ സമം ഒമ്പത് ബൈ എട്ട്. അപ്പോൾ എക്സ് is to Y എന്താ? ഒൻപത് is to എട്ട്. എന്താ ചോദ്യം? സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം. ഇതാണ് സംഖ്യകൾ, ഒന്നാം സംഖ്യ രണ്ടാം സംഖ്യയും. അപ്പോൾ എക്സ് is to Y സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം എത്ര? ഒമ്പത് is to എട്ട്.